ഹരി, ദേ രാധ.
വല്ല പ്രശ്നമായോ? നീ ചെന്ന് ചോദിക്കേ.
രാധ എന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് വന്ന്?
പെട്ടെന്ന് ഈ ഗന്ധർവനെ ഒന്ന് കാണണമെന്ന് തോന്നി. ഇങ്ങനെ നിവർന്നു നിൽക്കുന്ന ഗന്ധർവനെ ഇപ്പോഴല്ലേ കാണാൻ പറ്റൂ?
വരുന്ന വഴിക്ക് ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ.
എങ്ങനാ ഞാൻ വരാതിരിക്കുക? കൊട്ടാരത്തിലിരുന്നിട്ട് ഒരു സമാധാനമില്ല.
എനിക്കറിയാം, എന്ത് ചെയ്താലും തീരില്ല രാധയോടുള്ള കടപ്പാട്. നന്ദി, ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അപ്പൊ നന്ദി മാത്രമേ ഉള്ളൂ?
പിന്നെന്താ വേണ്ടത്?
എന്നെ ഇഷ്ടല്ലേ ഹരിക്ക്?
ഇഷ്ടമല്ലെന്നോ? ആയിരം വട്ടം ഇഷ്ടമാണ്. അറിയപ്പെടാത്ത ഈ ദ്വീപിലെ അത്ഭുത സുന്ദരിക്ക് ഞാൻ എന്താ തരേണ്ടത്? ഈ ജീവൻ തരും ഞാൻ, നീ രക്ഷിച്ച ഈ ജീവൻ.
സിദ്ധന്മാരെവിടെ?
രണ്ട് ദിവസമായി അറയടച്ചിരുന്ന പൂജയാ. മഹാരാജാവിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഏതോ കർമ്മത്തിലാണ്.
മതി മതി, കരിഞ്ഞു.
എല്ലാവരും കൂടെ ചോളവും കടിച്ചു പറിച്ചോണ്ട് ഇവിടെ ഇരുന്നോ? ഒരു മഹാരാജാവിനെ ആ ചവിട്ടി കൂട്ടി ചാക്കി കെട്ടി ഗന്ധർവ ക്ഷേത്രത്തിനകത്ത് കൊണ്ടിട്ടിരിക്കുന്നത്. ഏത് നിമിഷവും അവന്മാരിങ്ങെത്തും. സിദ്ധന്മാരുടെ ഉൾവിളി എന്താണെന്ന് അറിയാൻ. മഹാരാജാവിന് എന്തു പറ്റിയെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും?
മഹാരാജാവ് ഗൾഫിൽ പോയെന്ന് പറഞ്ഞാൽ
മാധവേട്ട, ഒരുമാതിരി കോമഡി അടിച്ച് അലമ്പാക്കേണ്ട സമയമല്ലേ ഇത്. ആ വാമനന്മാരുടെ കളി എന്താണെന്ന് നമ്മൾ ശരിക്കും കണ്ടിട്ടുള്ളതാണല്ലോ. വെട്ടിയരിഞ്ഞ് കെട്ടിത്തൂക്കും.
അതെന്തായാലും ഉറപ്പാ. സ്വന്തം അച്ഛനെ ചതിക്കാൻ ഒരു പെണ്ണും കൂട്ടു നിൽക്കത്തില്ല. അതുകൊണ്ടാ ഞാനെന്ന് പറഞ്ഞത് ആ രാധയെ കൂടെ ചവിട്ടി കൂട്ടാൻ.
നീ ഒന്നും മിണ്ടായിരിക്കണം, അവൾ നമ്മളെ ചതിക്കില്ല.
ഗന്ധർവനാണെന്നും കോപ്പാണെന്നും പറഞ്ഞ് പുറകെ നടന്നോണ്ട് ഒരു കാര്യവുമില്ല. ആ പൊടുക്കുപ്പി വാമനൻ അവിടെ അച്ഛനാ.
ഗന്ധർവ ക്ഷേത്രത്തിൽ നിന്ന് എങ്ങാനും അങ്ങേര് പുറത്തു വന്ന ആ നിമിഷം ഈ ഹോമകുണ്ടത്തിനകത്ത് ചാടി ഞാൻ ആത്മഹത്യ ചെയ്യും.
താനെങ്ങോട്ടാ?
ആദ്യം പുറത്ത് നടക്കുന്ന എന്താണെന്ന് ഞാൻ അന്വേഷിക്കട്ടെ.
ഇങ്ങനെയോ?
ഇതിനെന്താ കുഴപ്പം?
എന്റെ അമ്മ, ആ കാല് കെട്ടി വെച്ചിട്ട് പോ.
കർത്താവേ,
ഒരു രാത്രി പോലും കൊട്ടാരം വിട്ട് മാറി നിൽക്കാത്തയാളാ.
സംഭവിച്ചടി മക്കളെ.
അച്ഛനൊന്നും സംഭവിക്കില്ല, അമ്മ വിഷമിക്കാതിരി, അച്ഛൻ തിരിച്ചു വരും.
എന്നെ വിട്ട് ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാത്ത ആളാണ്. എന്നോടൊരു വാക്ക് പോലും ചോദിക്കാത്ത അദ്ദേഹം ഈ കൊട്ടാരം വിട്ടേ കൊണ്ടുപോയിട്ടേ ഇല്ല. എന്റെ ഗന്ധർവായ തിരുമനസിനെ കാത്തോളേ.
അമ്മേ, എന്താ അമ്മേ ഇത്?
മഹാറാണി കരഞ്ഞോട്ടെ, അങ്ങനെങ്കിലും വിഷമം മാറട്ടെ.
അമ്മായിമാരെ, നിയന്ത്രണം വിടാതിരിക്കൂ. ഞങ്ങൾ എല്ലായിടത്തും തിരയുന്നുണ്ട്. ഈ ഗജേന്ദ്രന് ജീവനുണ്ടെങ്കിൽ അമ്മാവനെ ഞാൻ കൊണ്ടുവന്നിരിക്കും. പക്ഷേ ഒരു കാര്യം, മേലിൽ ആ ഗന്ധർവനെ വിളിച്ച് കരയരുത്.
അയാളാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം.
അതെ. എവിടെ എന്റെ രാധ? എവിടെ?
എന്റെ മോനെ, നീ ഒന്ന് മോളിൽ പോയി നോക്കി. അച്ഛനെ കാണാനില്ലെന്നറിഞ്ഞ ആ നിമിഷം വീണതാ എന്റെ രാധ. ജലപാനം കഴിച്ചിട്ടില്ല ഇതുവരെ.
കുമാര, ഗജേന്ദ്രകുമാര, അപകടം.
എന്താ പറ?
ധ്യാനത്തിലിരിക്കുമ്പോ ജ്ഞാനദൃഷ്ടിയിൽ ഞാനൊരു കാഴ്ച കണ്ടു, ഞെട്ടിപ്പിക്കുന്ന കാഴ്ച. ഓ, ഞാനത് എങ്ങനെ പറയും?
എന്ത് കാഴ്ചയാ ഗുരു കണ്ടത്? എന്താണെങ്കിലും ഒന്ന് പറ.
ജീവനില്ലാത്ത മഹാരാജാവിന്റെ ശരീരം.
അയ്യോ എന്റെ മക്കളെ, നിങ്ങളുടെ അച്ഛൻ പോയല്ലോടി. ഞാനിതെങ്ങനെ സഹിക്കും എന്റെ ഗുരു? കേട്ടില്ലേ? അയ്യോ അയ്യോ.
പ്രതിവിധിയുണ്ട്.
ഏ, മരിച്ചു കഴിഞ്ഞാലും പ്രതിവിധിയോ?
എനിക്കതിന് കഴിയും. യമപുരിയിൽ ജീവനെത്തിയിട്ടില്ല, യാത്രയിലാണ്. ആഞ്ഞൊരു പിടി പിടിച്ചാൽ ഇങ്ങി പോരും, കൊണ്ടുവരും ഞാൻ.
മനസ്സിലായില്ല.
സംശയിക്കണ്ട, ഗന്ധർവശാപം തന്നെ. ഗന്ധർവ പ്രീതിക്കായി മഹാറാണിമാരുടെ നേതൃത്വത്തിൽ രാജ്യത്തെ എല്ലാ കന്യകമാരും ഇന്ന് തന്നെ ഗന്ധർവ ക്ഷേത്രത്തിലെത്തി പൂജ ചെയ്യട്ടെ.
അത് വേണോ?
വേണം, കൂടിയേ തീരൂ.
കുമാരി, നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു.
അതിനുള്ള സമയമായില്ലല്ലോ, ഇപ്പം വീണതല്ലേ ഉള്ളൂ.
അയ്യടാ, അതിന് വെച്ച വെള്ളം ഒന്ന് വാങ്ങി വെച്ചേരെ.
ഓ, അതിനുള്ള വെള്ളം ഇവിടെ വാങ്ങാൻ കിട്ടുമോ?
ഉം കൊച്ചു വർത്താനം പറഞ്ഞോണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നോ. ആ കിളവും പറഞ്ഞ കേട്ടില്ലേ മഹാരാജാവ് ചത്തൂന്ന്? അത് പറയാനാ ഞാൻ കുമാരിയുടെ അടുത്തോട്ട് ഓടിയത്.
ഗന്ധർവ ക്ഷേത്രത്തിന്റെ കാര്യം പറയാനാ ഞാനും ഓടിയത്.
ഗന്ധർവ ക്ഷേത്രത്തിന്റെയോ?
അല്ല, ഗന്ധർവ ക്ഷേത്രത്തിലേക്ക് പെണ്ണുങ്ങളെല്ലാം കൂടി ചെന്നാ ഒന്നുമില്ല, ഗന്ധർവൻ എല്ലാത്തിനെയും കൂടെ താങ്ങോന്ന് ആലോചിച്ചതാ.
ചെന്നാൽ താങ്ങോ? അയ്യോ രാജഗുരു, അയ്യോ ദേ, കെട്ട് കെട്ട്.
ഇപ്പൊ കെട്ടാനോ? കെട്ടിക്കൊള്ളാന്ന് ഞാൻ വാക്ക് തന്നല്ലേ.
അയ്യോ അതല്ല, നിങ്ങളുടെ ഞാനക്കുരു പൂട്ടി അത് കെട്ടാൻ.
ഒന്ന് സഹായിക്കാം.
അയ്യോ വേഗം പോ.
എന്താണോ ജോസഫേ?
ആകെ കുഴഞ്ഞു എന്ന് പറഞ്ഞാ മതിയല്ലോ. ആ രാജ കെണിയില്ലേ കുരു, അയാൾ പറയാ മഹാരാജാവ് ചത്തുപോയിന്ന്. രാജാവിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പെണ്ണുങ്ങളെല്ലാം ഗന്ധർവ ക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്യണോന്ന്. മാടനെ കൂടി പൂജ ചെയ്യണോന്ന് റാണിമാർക്ക് തോന്നിയാ?
ചതിച്ചോ?
അയ്യോ, അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? രാജാവിനെ ഇനി അവിടെ ഒളിപ്പിക്കും.
കർത്താവേ, ഹരി ഹോം
ഹരി
സിദ്ധന്മാരെ, സിദ്ധോ,
സിദ്ധന്മാര്
ഗ്രൂപ്പായിട്ട് വന്നിരിക്കുകയാണല്ലോ, ചെന്ന് വാതിൽ തുറക്കണോ?
തുറക്കരുത് തുറക്കരുത്, എന്റെ കാല് കെട്ടി തീർന്നിട്ടില്ല.
കെട്ടിയില്ലെങ്കിൽ വെട്ടി ദൂരെ കളാം.
ഇങ്ങനെ കണ്ടോ?
വഴിയുണ്ട് വഴിയുണ്ട്.
ആഗതരായാലും കേറി ആഗതരായാലും.
ഹരി ഓം ഹരി ഹരി ഓം ഹരി.
ഹരി ഓം ഹരി
ഞാൻ രാജഗുരു ആയിരുന്നപ്പോ ഈ രാജ്യത്തൊരു രാജാവെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പോ അതും ഇല്ലാത്ത അവസ്ഥയായി.
ഇദ്ദേഹം ദിവ്യദൃഷ്ടിയിൽ എന്തോ
അറിഞ്ഞു. അകക്കണ്ണുകൊണ്ട് സിദ്ധന്മാരെല്ലാം അറിഞ്ഞു. അത് ദിവ്യദൃഷ്ടിയല്ല, കള്ളദൃഷ്ടിയാണ്. പക്ഷെ പേടിക്കണ്ട, മഹാരാജാവ് മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ലേ? എങ്കിൽ എവിടെ ജീവിച്ചിരിപ്പുണ്ട്?
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ഞങ്ങളിലൂടെ ജീവിക്കുന്നു.
ഇവർക്കെന്തോ ബാധ കയറുകയാണെന്ന് തോന്നുന്നു.
അല്ല, മഹാരാജാവ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആർക്കും ചെന്നെത്താൻ കഴിയാത്തൊരു കൊടുങ്കാട്ടിൽ വഴിതെറ്റിയവനെ പോലെ അലയുകയാണ് മഹാരാജാവ്.
മഹാരാജൻ
മഹാരാജൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും.
എന്റെ പ്രാർത്ഥനയുടെ ബലം.
രാജാവ് തിരിച്ചു വരും.
പണി കഴിഞ്ഞ്.
എന്തു പണി?
ഏ അല്ല, ക്രിയാപണി. അത് കഴിഞ്ഞ് ചങ്ങാട പൂജ. അതുവരെ ജീവിച്ചിരിക്കുന്ന രാജാവിനെ കൊല്ലാൻ ശ്രമിക്കുന്ന ചില രാജഗുരുക്കന്മാരെ സൂക്ഷിക്കുക.
ധൈര്യമായിട്ട് പൊയ്ക്കോളി.
വരൂ.
ഇയാളെന്താ ഉരുളി തന്നെ ഇരിക്കുന്നത്?
ഇതാണ് ഉരുളി പൂജ.
ഒന്ന് എഴുന്നേറ്റേ.
പോടാ പട്ടി.
എന്താ?
പോടാ മരപ്പട്ടിന്ന്.
ഇപ്പൊ രാജഗുരുക്കന്മാർ ഞങ്ങളാ. ഇറങ്ങി പോടാ പട്ടി പൂച്ച.
എരുമേ, പോത്തെ.
പട്ടി പൂച്ച നായേ.
ഇങ്ങനെയൊക്കെ പറയാവോ? പട്ടികള് തെണ്ടികള്.
ഹരി, എന്റെ അച്ഛനെവിടെ? എനിക്ക് അച്ഛനെ കാണണം.
അച്ഛൻ ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിപ്പുണ്ട്. എവിടെയാന്നൊക്കെ ഞാൻ പിന്നെ പറയാം. കുറച്ചു ദിവസം കൂടെ നീ ക്ഷമിച്ചേ പറ്റൂ. ചെങ്ങാടത്തിന്റെ പണി തീരണ്ടേ?
എന്റെ മനസ്സിന് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. ഞാനൊരു മഹാപാപിയാ. സ്വന്തം അച്ഛനെ ചതിച്ച മഹാപാപി.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ. അപ്പോഴങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്റെ ശവം കഴുമരത്തി തൂങ്ങിക്കിടന്നേനെ. എന്താ നിനക്ക് സംശയമുണ്ടോ? രാധയ്ക്ക് അത്രയ്ക്ക് വിഷമമാണെങ്കിൽ ഞാൻ അച്ഛനെ തുറന്നു വിട്ടേക്കാം. പക്ഷെ പിന്നെ ആരുടെയും ജീവൻ ബാക്കിയുണ്ടാവില്ല, നിന്റെ പോലും. ഞാൻ പറഞ്ഞ ശരിയല്ലേ? എന്നെ വിശ്വാസമാണെങ്കിൽ, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടെ ഇതെല്ലാം സഹിച്ചേ പറ്റൂ. മഹാരാജാവിന് ഒരു കുറവും ഞങ്ങൾ വരുത്തില്ല. വിഷമിക്കണ്ട, ഞാനല്ലേ പറയുന്നത്.
രാധേ, രാധേ,
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
പറയാം പറയാന്ന് പറയുന്നതല്ലാതെ ഈ സിദ്ധന്മാരൊന്നും പറയുന്നില്ലല്ലോ. നാളെ കഴിഞ്ഞ് വൈശാഖ പൗർണമിയാണ്. എനിക്കെന്റെ രാധയുമായിട്ടുള്ള മംഗലം മാറ്റിവെക്കാൻ പറ്റില്ല.
അതിനാദ്യം കുമാരൻ രാജാവായി അഭിഷേകം നടത്തണം.
ആ, അതെങ്ങനെ? അമ്മാവൻ വന്നോണ്ടിരിക്കുകയാണെന്നല്ലേ സിദ്ധന്മാര് പറയുന്നത്.
വന്നില്ലല്ലോ, ഇനി വരികയുമില്ല.
ഹാ, അതിന് അമ്മാവൻ മരിച്ചെങ്കിൽ അതിനുള്ള തെളിവെവിടെ? വല്ല തലപ്പാവോ തലമുടിയോ കളസുവോ കിട്ടിയിരുന്നെങ്കിൽ
കിട്ടിയിരുന്നെങ്കിൽ
മാതുലന്റെ മരണം ഉറപ്പിക്കാമായിരുന്നു.
ഇങ്ങനെയാണെങ്കിൽ കുമാരന് രാജ്യം മാത്രമല്ല പെണ്ണും പോ.
ഏ,
ഇളയ രാജകുമാരിയുടെ അറയിൽ എന്താ ഹരിസിദ്ധന് കാര്യം?
ഹരിസിദ്ധന്?
ആ,
കൊട്ടാരം സേവർക്കിടയിൽ ഇങ്ങനൊരു വാർത്തയുണ്ട്.
ഏ, എന്റെ രാധ അങ്ങനെ ചെയ്യില്ല. രണ്ടു വയസ്സുള്ളപ്പോൾ ഞാൻ അവളെ മനസ്സാ വരിച്ചതാ.
കുമാരനൊരു വിഡ്ഢിയാണ്.
ഗുരു!
അല്ല, കുമാരന്റെ മുഖം പോലെയാണോ അവന്റെ മുഖം? ആ, അവൻ സുന്ദരനാണ്.
ഒരിക്കലുമല്ല. ഏ, സൂക്ഷിച്ച് സംസാരിക്കണം. രാജഗുരുവാന്നൊന്നും ഞാൻ നോക്കത്തില്ല.
ശോഭിക്കാതെ കുമാര, നാളെ അവനെ മതിയെന്ന് കുമാരി പറഞ്ഞാൽ ചിലപ്പോ അമ്മ റാണിയും സമ്മതിക്കും. അവൻ സിദ്ധനല്ലേ? അങ്ങനെ വന്നാൽ അവനും രാജാവാകാം.
ബാധ ഒഴിപ്പിക്കാൻ വന്നവൻ നമുക്കൊരു ബാധയായി മാറിയോ?
കാണുന്നില്ലല്ലോ. കുമാരാ, ആ കുമാരാ, ആ അരിസുതൻ കുമാരിയുടെ അറയിലേക്ക് പോയിരിക്കുക.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാ പറ്റിയ അവസരം. വാ, നമുക്ക് പോവാ.
ഇന്നവന്റെ തല ഞാനറിയും.
ആ,
എന്റെ അമ്മോ, നാളത്തെ പകലൂടെ കഴിഞ്ഞാ പിന്നെ ഈ വേഷം എനിക്ക് അഴിച്ചു വെക്കാം. ഹാ, ഇനിയും കരച്ചിൽ മാറിയില്ലേ?
അച്ഛന്റെ കാര്യം ഓർക്കുമ്പോ
നാളെ കൂടി കഴിഞ്ഞ അദ്ദേഹം രാജധാനിയിലേക്ക് വരികയല്ലേ? ദേ, ഇന്നത്തോടെ ചെങ്ങാടം പൂർത്തിയാവും. നാളെ രാത്രി ഈ വാമനപുരി ആകെ ഉറങ്ങുമ്പോ ഞങ്ങൾ ഈ ദ്വീപിനോട് വിട പറയും. വാമന മഹാരാജാവ് യാതൊരു കുഴപ്പവുമില്ലാതെ രാജ്യഭരണം തുടരുകയും ചെയ്യും.
നിങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ.
അത്ഭുത ദ്വീപിന്റെ ഐശ്വര്യമായ ഈ സുന്ദരിക്കുട്ടിയെ കൂടെ കൊണ്ടുപോകും.
കണ്ടോ, ഏഴാം കടലിനക്കരെയുള്ള രാജകുമാരിയും കൊണ്ട് മടങ്ങുന്ന രാജകുമാരൻ. ഏഴ് കടലും കടന്ന് ഒരു ചങ്ങാടത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഹരിയുടെ നാട്ടിലേക്ക്. അവിടെ ഹരിയുടെ ഭാര്യയായി, പിന്നെ ഹരിയുടെ കുട്ടികളുടെ അമ്മയായി, അങ്ങനെ അങ്ങനെ. ഇതൊക്കെ നടക്കുവോ? അതോ എന്റെ സ്വപ്നം മാത്രമാവോ?
നടക്കും, ചെങ്ങാടം അക്കരയ്ക്ക് എത്തിയാൽ.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ കേട്ടിട്ടില്ലേ വിവാഹം സ്വർഗത്തിലെന്നൊക്കെ?
രാധേ,
അയ്യോ,
കതവ് തുറക്ക്.
ആഞ്ഞു മുട്ട്.
രാധേ, കതവ് തുറക്കാൻ.
കുമാർ അല്ല, ഇനി രമിച്ചു കാണുമോ?
പോടാ അവിടുന്ന്. രാധേ, വാതിൽ തുറക്ക്, നിന്റെ ഗജേട്ടനാവും.
അയ്യോ ഗജേട്ടാ, ഞാൻ കുളിക്കാൻ പോവാ.
ചുമ്മാ പറയാ. രാധേ, നീ കതക് തുറക്ക്, ഞാനൊന്ന് കാണട്ടെ.
എന്താ പറയുന്നത്? നാണക്കേട്.
ഛേ, അവൾ തെറ്റിദ്ധരിച്ചു. രാധേ, മറ്റൊന്നും ധരിക്കരുത്.
വേണ്ടെന്നേലും പറയുന്നോ?
അവൾ വീണ്ടും തെറ്റിദ്ധരിച്ചു. എന്റെ രാധയെ, തുണിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, വാതിൽ തുറക്കാൻ.
ദേ എന്റെ വേഷം കണ്ടില്ലേ? ഞാൻ കുളിക്കാൻ പോവാ, ഗജേട്ടൻ പൊയ്ക്കോ.
രാധേ, രാധേ തുറക്ക്, രാധേ, ആ തുറക്കാൻ രാധേ, ഒന്ന് തള്ളടാ, ആഞ്ഞു തള്ളടാ.
എന്താ ഗജേട്ടാ ഇത്?
ആഹാ, ഈ വേഷത്തിൽ കാണാൻ രാധ അതിമനോഹരിയായിരിക്കും. ഏ
ആ ശരിയാ.
പോടോ കളവാ, പോടാ.
എന്താ നോക്കുന്നത്?
രാധേ, പ്രലോഭനങ്ങൾ ഏറെ ഉണ്ടായിട്ടും മറ്റൊരു പെണ്ണിനും അടിയറ വെക്കാതെ ഞാൻ എന്റെ പൗരുഷം കാത്തു സൂക്ഷിച്ചത് നിനക്ക് വേണ്ടിയാ. അത് നീ മറക്കരുത്.
അതിന് ഞാനിപ്പോ എന്ത് വേണം?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇതിലില്ല. എന്നോടാ കളി. പിടികിട്ടി. ഇതിനകത്തൊരു കാട്ടുപൂച്ച കയറിയിട്ടില്ലേ എന്നൊരു സംശയം.
ഇവിടെ ആരും വന്നിട്ടില്ല, ഗജേട്ടൻ പൊയ്ക്കോളൂ.
പൊയ്ക്കോളാം. രാധ ഇരിക്കൂ, നമുക്കൊന്നും രണ്ടും പറഞ്ഞിരിക്കും. കുട്ടിക്കാലത്ത് ഒരുപാട് പൂക്കൾ പറിച്ചു തന്നിട്ടുണ്ട് ഞാൻ. ഓർമ്മയുണ്ടോ കുളത്തിൽ മുങ്ങാങ്കുഴിയിട്ടത്? ഏ ആ ഇല്ല. ഒരു യുവരാജാവ് ഒരിക്കലും പ്രലോഭനങ്ങൾ കടിമപ്പെടാനേ പാടില്ല. അയ്യോ.
അത് കുട്ടിക്കാലത്തെ എന്റെ കളിപ്പാട്ടമാ, കാട്ടുപൂച്ച. ഗജേട്ടൻ എന്താ ഇത്? ഞാൻ കുളിക്കാൻ പോവാ.
അയ്യോ രാധേ,
എവിടെ പോയി
ഞാനിവിടെ തന്നെ ഉണ്ട്.
ഗജേട്ടനത്? എന്ത് ഭാവിച്ചാ?
ഏ ഒന്നും ഭാവിച്ചല്ല. എന്തായാലും ഞാൻ കെട്ടാൻ പോന്ന പെണ്ണല്ലേ നീ. അതിനു മുമ്പ് നിന്റെ വിശാലമായ കുളിപ്പരയൊക്കെ ഒന്ന് കണ്ടിരിക്കാം. എന്താണെന്നറിയില്ല, കല്യാണ നിശ്ചയം കഴിഞ്ഞ പിന്നെ എനിക്ക് ഭയങ്കര സംശയമാണ്.
ഇതിനകത്തൊന്നും ആരുമില്ല. ഗജേട്ടൻ ഇറങ്ങിക്കേ.
ഒരു ശബ്ദം കേട്ടല്ലോ.
ഏയ്,
ആഹാ, ഈ പാത്രത്തിനൊക്കെ ആവശ്യമില്ലാത്ത പൂക്കുണ്ടാക്കി വെച്ചിരിക്ക. അയ്യോ, സംശയം തോന്നിയതായിരിക്കും. എന്നാലും അതല്ലല്ലോ, ഒരു വെള്ളത്തിന്റെ ശബ്ദം കേട്ടല്ലോ.
അത് ഞാൻ ഇങ്ങനെ ചെയ്തതാ.
ആ, എന്തായാലും കേറിയ സ്ഥിതിക്ക് ഒന്നരിച്ച് പറക്കി നോക്കിക്കളയാം.
എന്താ ഗജേട്ടാ ഇത്?
അല്ല, കുന്തം പോയ കുടത്തിലും തപ്പണമെന്നാണല്ലോ പ്രമാണം.
ഞാനൊന്ന് കുളിച്ചോട്ടെ ഗജേട്ടാ.
രാധ കുളിച്ചോളൂ, ഞാനിവിടെ നിന്നോളാം. എന്നായാലും എന്നെ കുളിപ്പിച്ച് കിടത്തേണ്ടവളല്ലേ നീ.
മോളെ രാധേ,
ദേ അമ്മ, ഗജേട്ട പൊയ്ക്കോ.
ഛേ, നശിപ്പിച്ചു. ഈ അമ്മായിയും പാരയാണോ? കുളി നടക്കട്ടെ. ശോ, അവളെ വെറുതെ സംശയിച്ചു. രാധേ, രാധേ, അതല്ല ഒരു കാര്യം പറയാനാ.
വേണ്ട വേണ്ട
ഞെരിക്കല്ലേ, ഞെരിക്കല്ലേ. രാധേ, എനിക്കൊരു ഉമ്മ വരുമോ?
അയ്യേ,
കല്യാണം കഴിയുന്നവരെ എനിക്കത് മതി. പെട്ടെന്നാവട്ടെ, ആരും കാണില്ല. ഇപ്പൊ എനിക്കത് മാത്രം മതി രാധേ. രാധേ, ഒരെണ്ണം രാധേ. അയ്യോ
ഗജേന്ദ്ര, എന്താ നീ കാണിച്ചത്?
അമ്മ, ഞാൻ കുളിക്കാൻ കയറിയപ്പോ ഈ ഗജേട്ടൻ.
അമ്മായി, ഞാൻ തപ്പുകായിരുന്നു.
തപ്പായിരുന്നോ? തെമ്മാടിത്തരം പറഞ്ഞാലുണ്ടല്ലോ, അവളുടെ അച്ഛനെ ഇവിടെ ഇല്ലാണ്ടുള്ളൂ, അമ്മയുണ്ട്.
അത് പിന്നെ ഞാൻ.
നീ ഒന്നും പറയണ്ട. അദ്ദേഹം തിരിച്ചു വന്ന് ഇവളെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നവരെ നിന്നെ ഈ അറയ്ക്കകത്ത് കണ്ടുപോകരുത്.
അമ്മായി, ഞാൻ.
നീ ഒന്ന് പോകുന്നുണ്ടോ?
എന്റെ പൊന്നമ്മായി, ഞാൻ
പോകുന്നുണ്ടോ? ഗജേന്ദ്ര, നാണക്കേടുണ്ടാക്കാതെ.
അമ്മായിയും തെറ്റിദ്ധരിച്ചു.
മോള് കുളിച്ചോ?
ശരി അമ്മേ.
എന്താ കണ്ടോ? കണ്ടോ?
കണ്ടു.
പിടിച്ചോ പിടിച്ചോ.
പിടിക്കാൻ പറ്റിയില്ല.
നശിപ്പിച്ച് കണ്ടുമില്ല, പിടിച്ചു.
ഞാൻ വിചാരിച്ചു ഒക്കെ തീർന്നു.
അങ്ങനെയൊന്നും തീരില്ല, ദൈവം നമ്മുടെ കൂടെ ഉണ്ട്.
നാട്ടിലെത്തുന്നവരെ ദൈവം കൂടെ ഉണ്ടായിരുന്നാ മതിയായിരുന്നു.
ഉണ്ടാവും, എങ്കിലല്ലേ എനിക്ക് എന്റെ ഹരിയുടെ കൂടെ ജീവിക്കാൻ പറ്റൂ. അയ്യോ, അമ്മ പോയില്ല. ഒന്നുമില്ലമ്മേ, ഞാൻ കുളിച്ചിട്ട് അങ്ങോട്ട് വരാം. അമ്മ പൊയ്ക്കോളൂ.
ശരി മോളെ.